ചേച്ചി, ലൈറ്റ് ഭയങ്കര ഓപ്പൺ ആയി കിടക്കണ കേട്ടാ.
നീ നിന്റെ ഫോണിലല്ലേ ഷൂട്ട് ചെയ്യണേ?
ഏ
പിന്നെ എന്ത് ഓപ്പൺ ആയാലും നിനക്കെന്ത്?
കേശുവാമ,
ഏ നീ ഒന്ന് ഫ്രെയിം വെക്കൂ. നിന്റെ നിന്റെ അമ്മയുടെ സംസാരം കണ്ട എല്ലാം അങ്ങ് അറിയാവുന്ന പോലെയാണ്.
നിനക്കല്ല അറിയൂ?
അത്യാവശ്യം കുഴപ്പമില്ലാത്തവരുടെയൊക്കെ അറിയാം.
അപ്പൊ ഭയങ്കര
അല്ല അതൊക്കെ ഓക്കെ, നമ്മുടെ അമ്മായിക്ക് വല്ലതും അറിയൂ?
അറിയുന്നാണ് ഞാൻ അറിഞ്ഞത്. അല്ലെങ്കിൽ മേക്കപ്പ് ബോക്സ് ഒക്കെ കണ്ടില്ലേ കയ്യില്?
കേശുവാമ,
മേക്കപ്പ് ബോക്സ് അതിപ്പോ ചേച്ചിയുടെ കയ്യിലും ഇല്ലേ?
എടാ എന്റെ കയ്യിലുള്ളത് മറ്റേ ലൊട്ടിലൊടുക്ക് സാധനങ്ങളല്ലേ. എടാ പക്ഷെ അമ്മായിയുടെ മേക്കപ്പ് ബോക്സ് ശ്രദ്ധിച്ചാ മൊത്തം ഈ പ്രൊഫഷണൽസ് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഈ പല പല സ്കിൻ ടോണിലുള്ള മറ്റേ ഫൗണ്ടേഷനും അതും ഇതൊക്കെ.
അല്ല അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കളയിൽ ഇരിപ്പില്ലേ കുറെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാല, അങ്ങനെ അങ്ങനെ അങ്ങനെ. പക്ഷേ നമ്മളൊരു ചിക്കൻ മേടിച്ചോണ്ട് വന്നാൽ അത് കറി വെക്കണമെങ്കിൽ അതിൻ്റെതായ സാധനങ്ങൾ അതിൻ്റെതായ കൂട്ടിലിടണ്ടേ? പക്ഷേ അമ്മായി ആണെങ്കിൽ അതിലൊരു ഫെയിലിയർ ആണ് തന്നെ.
കേശുവേ, ഈ മേക്ക് ഓവറിന്റെ കാര്യത്തിലേ അമ്മുമ്മയ്ക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
ഓ
എങ്ങാനും പണി പാളിയാ അമ്മുമ്മ നമുക്ക് എട്ടിന്റെ പണി തരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
നമ്മളല്ല, ചേച്ചി എന്ത് ചെയ്യും എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കും. ഞാൻ ഉയരും കൊണ്ടോടും, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരും.
ഏ അങ്ങനെയാണെങ്കിൽ ഞാനും കുഴിപ്പുറത്തേക്ക് പോവും.
ആ കുഴപ്പമുള്ളത്തോട്ട് എൻ്റെ അമ്മൂമ്മ അങ്ങ് അടിയെടുത്തോണ്ട് അങ്ങോട്ടങ്ങ് വരും.
ആ പക്ഷേ എനിക്ക് തോന്നുന്നത് അമ്മായി ചിലപ്പോ ഡീല് ചെയ്യായിരിക്കും അല്ലേ?
അമ്മായി വൃത്തിക്ക് ചെയ്താ വിഷയമൊന്നും വരൂല.
ചെയ്താ മതിയായിരുന്നു ഈശ്വരാ.
ആ
എന്താടാ അമ്മായിയുടെ മുഖത്തൊരു ടെൻഷൻ? പണി പാളിയാ? എന്തായി അമ്മായി, കൊളായാ?
പോട്ടാ, ഞങ്ങളെന്നാ പോട്ടാ.
ഞാൻ കുഴിപ്പുറത്ത് പോവാ, രണ്ടാഴ്ച വരുമ്പോ ഞാൻ വരാം.
ഞാൻ മൂന്നാഴ്ച കഴിയുമ്പോ വരുള്ളൂ, ഞാൻ പോണു.
ഞാനും പോവാ.
അമ്മായി, അമ്മുമ്മ ജീവനോടെ ബാക്കിയുണ്ടോ?
അതമ്മുമ്മ. തള്ള അമ്മൂമ്മ. അമ്മായി, അമ്മായി മേക്കോവർ ചെയ്യാൻ വേറെ ആളെ ഇറക്കിയ.
എങ്ങനെയുണ്ട് ഗൈസ്?
സത്യം പറയാലോ, എനിക്കെന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്മൂമ്മേ.
Shut your bloody mouth. I am not a your grandmother, wife of Kuttanpillai.
Bow bow Missus Bow.
ഏയ്, എന്നാലും ഇത് വല്ലാത്ത മാറ്റമായിപ്പോ കേട്ടാ. പൊളി
ആ, ഈ മേക്ക് ഓവർ ചെയ്ത ആളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ലേ?
അമ്മായി, പൊളിച്ച്. Keep it up.
ആ കൈ ഇങ്ങോട്ട് തന്നെ. ബ്യൂട്ടീഷ്യനൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഇത്ര അടിപൊളിയായിട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സമ്മതിക്കണം.
Thank you.
എന്നാ ഞാൻ പോട്ടെ.
എങ്ങോട്ട്?
പടവലത്ത്.
ഈ കോലത്തിലാ?
കോലോ ഒന്ന് പോടി വെച്ചാ അവിടുന്ന്. ഗൗരി, ഞാൻ അപ്പൂപ്പനെ കൊണ്ട് ഇങ്ങോട്ട് വരട്ടെ?
എന്തിന്?
അപ്പൂപ്പനെയും കൂടി ഇതുപോലൊന്ന് മേക്ക് ഓവർ ചെയ്യാൻ
ഏ?
ഏ?
പ്ലീസ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.